Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
ഇരിമ്പിളിയം പഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. സ്റ്റേഡിയം നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. പ്രവൃത്തി നടത്തുന്നതിനായി കരാറുകാരൻ എഗ്രിമെന്റ് നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന കായിക യുവജനകാര്യ വകുപ്പിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇരിമ്പിളിയം പഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് ഫണ്ട് അനുവദിച്ചത്. എം എൽ എ നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് കായിക യുവജനകാര്യ വകുപ്പ് ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ രണ്ട് ദശാംശം അഞ്ച് പോയിന്റ് ഏക്കർ വിസ്തൃതിയുള്ള ഇരിമ്പിളിയം പഞ്ചായത്ത് സ്റ്റേഡിയം ഉൾപ്പെടുത്തിയത്. കായിക യുവജനക്ഷേമ വകുപ്പ് അനുവദിച്ച അൻപത് ലക്ഷം രൂപയും എം എൽ എയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച അൻപത് ലക്ഷം രൂപയും ചേർത്ത് ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മാണ പ്രവൃത്തികൾ നടക്കുക. എം എൽ എയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ എഞ്ചിനീയർമാർ പ്രസ്തുത സ്ഥലം സന്ദർശിക്കുകയും പ്രാഥമിക പരിശോധന നടത്തി റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തിരുന്നു. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് പദ്ധതിയുടെ സൂക്ഷ്മ പരിശോധന നടത്തി ഡി പി ആർ തയ്യാറാക്കിയത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷന്റെ മേൽനോട്ടത്തിലാണ് പദ്ധതി നിർവഹണം നടത്തുന്നത്. ഇരിമ്പിളിയം പഞ്ചായത്ത് president Shahnaz P T, vice president K Faseela teacher, K Manuppa master, V T Ameer, N Khadeeja, K Moidu master, P Shameem master, P Abdurahman, Yusuf Ali, C P Najmuddin, എഞ്ചിനീയർമാരായ അഷ്റഫ്, ജാഫർ A, Varun K P, Disha എന്നിവർ പങ്കെടുത്തു.
കയറാനുള്ള പണ്ട് മ- മറ്റേ നിങ്ങളെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇത്ര കയറിയിട്ടുണ്ടാവും.
ആ ആ പോസ്റ്റിലോ.
ശരിക്കും അത് വെച്ച് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഗ്രൗണ്ട് ഉയർത്തണം. പക്ഷെ അതിനുള്ള സംഗതി ഇല്ലല്ലോ, അവിടെ നടന്നു പോകുന്നുണ്ട്. അപ്പൊ അതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വെള്ളം കയറാണ്ടിരിക്കാനുള്ള ബുദ്ധിയാണ് നിങ്ങൾ ഈ ഇവിടെ കെട്ടണം എന്ന് പറയുന്നെങ്കിൽ അവിടെയുള്ള റീറ്റെയിനിങ് വാൾ ഒരു ബെൽറ്റ് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു അറുപത് സെന്റിമീറ്റർ പൊന്തിക്കാം, വെള്ളം കയറില്ലല്ലോ.